ചെയ്യണം.
പിന്നെ കണ്ണി കണ്ടവന്മാര് വിളിക്കുമ്പോ ഞാൻ പോണല്ലേ? വഴി കൂടെ പോണ ആൾക്കാർ എന്തോരം
ഞാൻ ക്യാപ്റ്റനാണ്, കണ്ണി കണ്ട ആളല്ല.
എന്റെ അടുത്ത വീക്കത്തെ ഇമ്മ്യൂണിറ്റിയാണ് പോയേക്കുന്നത്.
എനിക്ക് നിങ്ങളെ കണ്ണി കണ്ട ആളാണ്. നിങ്ങളാരും എന്റെ ആരല്ല.
അപ്പൊ അത് കയ്യിലിട്ടോ ഉണ്ട്.
ഉണ്ട്. മൂന്ന് വീക്ക് അല്ലേ?
കഴുകൂന്ന് പറഞ്ഞു. പിന്നെ പോയാന്ന് വെറുപ്പിച്ച് ഞാൻ പറഞ്ഞു.
അത് കഴിഞ്ഞിട്ടുള്ള നോമിനേഷൻ പവറും.
നിങ്ങൾക്ക് മാത്രല്ല വാശി.
ഒരു തവണ ഞാൻ വന്നു പറഞ്ഞു, രണ്ട് തവണ വന്നു പറഞ്ഞു, മൂന്നാം തവണ വന്നു പറഞ്ഞു, നാലാം തവണ പറഞ്ഞു, എന്നിട്ടും വരാൻ തയ്യാറല്ല.
നിങ്ങളുടെ തവണ നോക്കലല്ല, എനിക്ക് കംഫർട്ടബിൾ ആവുന്ന ടൈമിൽ ഞാൻ വന്ന് കഴുകും. കിച്ചൺ ടീമിന് ബുദ്ധിമുട്ടുണ്ടാവില്ല, അതെനിക്ക് ഉറപ്പ് വരുത്താം. നിങ്ങളൊരു പത്ത് തവണ പറഞ്ഞാൽ ചിലപ്പോ വരാം. പോയിട്ട് വാ.
ചേട്ടാ, അവള് വരും. ചേട്ടൻ പൊക്കോ.
ഈ ആഴ്ചത്തേലാണ് ഇമ്മ്യൂണിറ്റി, അത് അടുത്ത ആഴ്ച.
ഇനി വന്ന് വിളിക്കണ്ട, ഞാൻ കൊണ്ടുവരാം, പോ.
ഞാൻ സ്കൂൾ കുട്ടിയാ.
Hi friends, welcome back to my channel. അപ്പോൾ ഈ കണ്ട സീൻ ലൈവ് നടന്ന കുറച്ചേറെ നേരമായി കണ്ടിട്ട് ഞാനപ്പോൾ റെക്കോർഡ് ചെയ്ത് വെച്ചെങ്കിലും പിന്നെ എനിക്ക് അന്നേരം വീഡിയോ ഇടാൻ സമയം കിട്ടിയില്ല, ഇപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ അത് എടുക്കാനൊരു കാരണമുണ്ട്. ഇങ്ങനെ കണ്ടു വന്നപ്പോഴേ ഒരു വ്യത്യസ്തമായ ഒരു ക്യാരക്ടറാണ് അനീഷ്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് ചോദിച്ചാൽ, കിച്ചണിലെ പാത്രം കഴുകുന്ന ചുമതല കിച്ചൺ ക്യാപ്റ്റൻ അനീഷാണ്. പാത്രം കഴുകുന്ന ചുമതല ആദിലയ്ക്കാണ്. ആദിലെ വന്ന് പുള്ളിക്കാരൻ നാല് തവണ വിളിച്ചു കേട്ടോ, മര്യാദയൊക്കെയുണ്ട്. നാല് തവണ വിളിച്ചു. ഈ നാല് തവണയും ആദില ഓരോ എക്സ്ക്യൂസ് പറഞ്ഞ് പാത്രം കഴുകാൻ പോയില്ല. പുള്ളിക്കാരത്തി അത് കഴുകും, അതാണ് അതിൻ്റെ രീതി. നമ്മൾ ഈ വീടുകളിൽ ചില പിള്ളേർ മടി പിടിച്ച് പിന്നെ ആട്ടമ്മേ പിന്നെ ആട്ടമ്മേ എന്ന് പറയില്ല, ആ ഒരു രീതി. അതിലെ ഒന്ന് ഫുഡ് കഴിച്ചിട്ട് അവിടെ കിടന്ന സമയത്ത് അതിലേക്ക് വയറ് നിറഞ്ഞിരുന്നുകൊണ്ടായിരിക്കും അപ്പോൾ പാത്രം കഴുകാൻ തോന്നിയില്ല. ആ പാത്രം അവിടെ ഇങ്ങനെ മുഷിഞ്ഞ് കിടക്കുന്ന വേസ്റ്റൊക്കെ ആയിട്ട് കിടക്കുന്നത് കാണിക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക് ബിഗ് ബോസ്. പക്ഷേ ഈ പുള്ളിക്കാരൻ വന്നിങ്ങനെ മൂന്നാല് തവണ വിളിച്ചിട്ടും ആദില നിങ്ങൾ പൊക്കോ, ഞാൻ വന്ന് കഴുകിക്കോളാം, കുറച്ച് കഴിഞ്ഞ് കഴുകാന്നല്ലേ പറയുന്നേ എന്നൊക്കെ പുള്ളിക്കാരൻ ഇങ്ങനെ ആദിലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ അനീഷ് ഈ പറഞ്ഞ ഉറങ്ങുന്ന ഞാൻ കണ്ടതാണ്, കണ്ണടച്ചുറങ്ങുന്ന ഞാൻ കണ്ടതാണ് എന്ന് അനൂസ് മറ്റേ രേണുസുധിയോട് വഴക്കുപിടിച്ചാൽ അത്ര പവറി പറഞ്ഞില്ല. ലാലേട്ടൻ വന്ന ആ രീതി ഒന്ന് പറഞ്ഞ പിന്നെ പുള്ളിക്കാരൻ്റെ ആ റോബോട്ട് രീതി ഒന്ന് മാറ്റിയിട്ടുണ്ടല്ലോ. എന്നാലും ആദിലെ ഈ ചെയ്യുന്ന ശരിയല്ല, അത് ആദിലെ ഇങ്ങനെ എല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ നിൽക്കുക. ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ നിന്നെന്നായിരിക്കുന്നു, ഒരു മണിക്കൂർ മേലെ പോയി ആ നിപ്പ്. അതായത് പാടത്ത് നിർത്തി വെച്ചിരിക്കുന്ന നോക്കുത്തിയാണോ എന്ന് ആദില ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ നിൽക്കാൻ, ഇങ്ങനെ നിൽക്കുക, നിങ്ങൾ പോകാതെ. ഞാൻ അവസാനം അതൊരു വാശിയിലേക്ക് മാറി. അനുമോളുണ്ട് ആദിലയുടെ ഒപ്പം, ഷാനവാസ് ഇടയ്ക്ക് വന്ന് പോകും, ഇപ്പറേ നൂറ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ പോ മനുഷ്യ, നിങ്ങളൊന്ന് വാശി വിട് എന്ന് നൂറ പറയുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ ഈ പെങ്കൊച്ച് എണീറ്റ് വരും എന്ന് പറയുന്നുണ്ട്. റെന വന്നിരിക്കുന്നുണ്ട്. റെന അതിൻ്റെ ഇടയ്ക്ക് മേക്കപ്പ് ചെയ്ത് കൊടുക്കും അനീഷിന്. ഈ നിൽക്കുന്ന ഈ നോക്കൂത്തി പോലെ ബലം പിടിച്ച് ഏറെ പിടിച്ച് ഇങ്ങനെ നിൽക്കുക. അതിൻ്റെ ഇടയ്ക്ക് റെന എന്തോ ഒരു പുട്ടിയൊക്കെ ഇട്ട് കൊടുക്കും. അപ്പം അതിലെ അത് കൗണ്ടർ അടിക്കുന്നുണ്ട്. ആദിലയുടെ ക്യാരക്ടർ മനസ്സിലായ തമാശയായിട്ട് കൗണ്ടർ അടിക്കാനൊരു കഴിവുണ്ട് കേട്ടോ അതിലേക്ക്. അതെനിക്ക് മനസ്സിലായി. കഴിഞ്ഞ ദിവസം അനു അനുമോളെ ബാത്റൂമിലോട്ട് കയറ്റാതെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു, അനുമോളെ ട്രിഗർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അത് ഇങ്ങനെ അതൊരു രസമുള്ള ഒരു സീനായിരുന്നു. അതുപോലെ ആദിലേക്ക് അങ്ങനെ ഒരു രീതിയുണ്ട്, ചുമ്മാ ഈ തമാശക്കൂടെ വഴക്ക് പിടിക്കുക, അതും ഇതൊക്കെ പറഞ്ഞു, നിങ്ങൾ അങ്ങനെയല്ലേ നിങ്ങളിങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞ് അനുമോളോട്. അതേപോലെ തന്നെ അനീഷിൻ്റെ അടുത്ത് റേന ആ അനീഷിനെ ഒരുക്കി കൊടുത്തപ്പം ആദിലെ പറയാ, നീ ഇന്നലെ എവിടെ വെച്ച് പറഞ്ഞായിരുന്നല്ലോ അനീഷിൻ്റെ ചെപ്പക്കുറ്റി കൊടുത്ത് നോക്കി ഒരെണ്ണം കൊടുക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടെന്ന്, നീ ഇപ്പം അതല്ലേടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പുട്ടിയിട്ടിട്ട് അടിച്ചപ്പോൾ പറയാ, നീ ഇപ്പം അതല്ലേടി നീ അടിച്ച് നിന്റെ ആഗ്രഹം സാധിച്ചല്ലേ എന്നൊക്കെ പറയുന്നത്. അങ്ങനെയൊക്കെ തമാശ പറയാം. പക്ഷെ ആദില വാശിക്ക് വിടുന്നില്ല. അയ്യോ, രണ്ടുപേരും ഒരുപോലെ നിൽക്കുക. ഷാനവാസ് വന്ന് ഉപദേശിക്കുന്നുണ്ട്, അഭി കുറച്ച് പറയുന്നുണ്ട്, ആരെങ്കിലും ഒരാൾ വിട്ടുവീഴ്ച ചെയ്യാൻ പറയുന്നുണ്ട്, രണ്ടുപേരും വിട്ടുവീഴ്ച ചെയ്യില്ല. അവസാനം ബിഗ് ബോസ് ഇവരെ തന്നെ ലൈവിൽ ഇവരെ തന്നെ കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, ഇങ്ങനെ തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ബിഗ് ബോസ് പിന്നെ ലിവിങ് റൂമിലോട്ട് എല്ലാവരും വരാൻ പറഞ്ഞപ്പോൾ നിവിൻ പറയും, ഇവിടെ ആരും പറഞ്ഞാൽ കേൾക്കാത്തവരൊക്കെ ഉണ്ടെന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ബിഗ് ബോസ് പറഞ്ഞാൽ നല്ല അനുസരണശീലമാണ് അനീഷിന്. അപ്പം അനീഷ് വിട്ടേച്ച് സമരം വിട്ടേച്ച് നേരെ പോയി ലിവിങ് റൂമിൽ ഇരിക്കുക. അപ്പോൾ ആദിലേം പോയിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആരൊക്കെ ശ്രമിച്ചിട്ടും അനീഷിനെ കല്ല് പോലെ നിൽക്കുന്നിടത്തൊന്നും മാറ്റാൻ പറ്റിയില്ല. ഞാൻ പറയുവാണെങ്കിൽ ഈ സീസൺ സെവൻ വരെ കണ്ടതിൽ ഏറ്റവും നിഷ്കളങ്കനും ഏറ്റവും മര്യാദ നന്മമരം ചമയല്ലാതെ ഒറിജിനൽ നന്മമരമാണ്. അതായത് നമ്മളെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി നന്മമരം കളിക്കുന്ന ആൾക്കാരുണ്ട്. ഇതങ്ങനെയല്ലാതെ ഈ അനീഷ് നന്മമരം. ഇന്ന് തന്നെ നൂതില ഫാക്ടറിയുടെ ഇതൊരു ഫാക്ടറി ഉടമയെ അങ്ങനെ ചെയ്ത് ഫാക്ടറി നശിപ്പിക്കാൻ പാടില്ല എന്നൊക്കെ ഇരുന്ന് അനീഷ് പ്രസംഗിക്കുന്നുണ്ട്. അനീഷിന് ഗെയിം മനസ്സിലാകാഞ്ഞിട്ടാണ് അങ്ങനെയൊക്കെ പ്രസംഗിക്കുന്നത്. അതേപോലെ ലക്ഷ്മി മാറി ഇരുന്ന് പറയുന്നുണ്ട്, ഇവിടെ ഒരാ ഈ ഒരു ഗെയിമോടെ ഷാനവാസ് എത്രയധികം പാവമായ ഒരു മനുഷ്യനാണെന്ന് മനസ്സിലായെന്ന് ലക്ഷ്മി ഇരുന്ന് അക്ബറിനോടൊക്കെ ആയിട്ടും അഭിയോടൊക്കെ ആയിട്ട് പറയുന്നുണ്ട്. കാരണം ഷാനവാസും ആദിലയും ബിന്നിയാണ് നൂറയ്ക്കൊപ്പം നിന്നത്. ആ ഒരു ഇതില് അക്ബറിനൊക്കെ കുറച്ചുകൂടി ആ ഗെയിം മനസ്സിലായി വേറെ രീതിക്കാണ് നിന്നെ. അപ്പൊ ഷാനവാസ് ഒക്കെ നൂറയ്ക്കൊപ്പം നിന്നുകൊണ്ട് ഒരു പാവമായ മനുഷ്യനാണെന്ന് മനസ്സിലായെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെയാണ് അനീഷ്. അനീഷ് ഒരു ഒറ്റയാനാണ് സത്യം പറഞ്ഞാൽ കോമണറായിട്ട് വന്ന് ഈ ഈ പ്രാവശ്യം ആത്മാർത്ഥതയുള്ള, ഞാൻ പറയുവാണെങ്കിൽ ബിഗ് ബോസ് സീസണിൽ വെച്ച് ഏറ്റവും ചാണക്യ ബുദ്ധി കാണിച്ചിട്ടുള്ള അകത്തും പുറത്തും കളി ഒരേ ലെവലിൽ കൊണ്ടുപോയത്. അതായത് പുറത്ത് എങ്ങനെ പെരുമാറണമെന്ന്, പുറത്ത് ആർമികളാണേലും അല്ലെ പുറത്ത് പിന്നെ ഈ മാരാര് മാരാരെ സപ്പോർട്ട് ചെയ്ത് മാരാരുടെ ഫ്രണ്ട്സ് പുറത്തുണ്ടല്ലോ, അവരെങ്ങനെ പുറത്ത് നിൽക്കണമെന്ന് അകത്തുനിന്ന് പറയാതെ പറഞ്ഞ് അവരെ കൺട്രോൾ ചെയ്ത കരുക്കൾ, ചാണക്യ കരുക്കൾ നീക്കുക എന്ന് പറഞ്ഞാൽ അകത്തിരുന്ന്, അതായത് പുറത്തെന്ത് നടക്കുന്നെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് അകത്തിരുന്നുകൊണ്ട് മാരാർക്ക് മനസ്സിലായി. മാരാർ ഓരോ നിർദ്ദേശങ്ങൾ വരെയും കൊടുക്കും. നമ്മൾ പറയുന്നത് ആരോ കൊണ്ട് മാരാരോട് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത് അന്നൊക്കെ അങ്ങനെ പറയുന്നു. അങ്ങനെയൊന്നുമല്ല, അയാൾ ഗസ് ചെയ്യുന്നതാണത്. അത് അത്രയും കഴിവാണ് അയാൾക്ക്. അങ്ങനെ കരുക്കൾ നീക്കിയ ഒരു ചാണക്യ ബുദ്ധിയാണ്. അകത്ത് കളിക്കേണ്ടത് വെട്ടി നേർക്ക് നേരെ വന്നവരെ വെട്ടി നിരത്തുക തന്നെയാണ് ചെയ്തത്. ആ ചേർത്ത് പിടിക്കേണ്ടവരെ ചേർത്ത് പിടിച്ച് ഓഫറുകൾ കൊടുത്ത് തള്ളി ഉപദ്രവിച്ച് വിടേണ്ടവരെ ഉപദ്രവിച്ച് വിട്ട് എങ്ങനെയാണേലും ട്രോഫി നേടിയോ, ചാണക്യ ബുദ്ധിയായിരുന്നു. അതേപോലെ സീസണുകളിലെ ഏറ്റവും ബുദ്ധിയുള്ള മനുഷ്യൻ, അതേപോലെ ഇനിയൊരു ബുദ്ധിയുള്ള മനുഷ്യൻ ഇനിയുള്ള സീസണിൽ കാണാം. ഈ സീസണിൽ അങ്ങനെ ആർക്കും തന്നെ ഒരു നോർമൽ ബുദ്ധി പോലുള്ളതായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ഈ സീസണിലാണ് ഒരു മനുഷ്യനെ കണ്ടെത്താൻ പറ്റിയത്. അതായത് ചുമ്മാതെ ഗെയിമിന് വേണ്ടി ഓരോ ഷോ കാണിക്കുന്നവരുണ്ട്. അങ്ങനത്തെ ഷോ കാണിച്ച് ആൾക്കാരെ കയ്യിലെടുക്കുന്നവർ ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതല്ല, അതല്ലാതെ ഈ ഒറിജിനലായിട്ട് നിൽക്കുന്ന ഒരാൾ, ഒരു നമ്മൾ പറയാറില്ലേ ഫേക്കാണ് ഫേക്കാണ് ഫേക്കാണെന്ന്, അതേപോലെ ഫേക്കായിട്ടാണ് പലരും നിൽക്കുക. അവരുടെ വ്യക്തിത്വം അവർ മാറ്റി വെക്കാറുണ്ട്. പക്ഷെ പറയുമ്പോൾ എന്താ, ഇത്രയും ദിവസമൊന്നും വ്യക്തിത്വം മാറ്റി നിർത്താൻ പറ്റിയില്ല, കുറേ കഴിയുമ്പോൾ ആ വ്യക്തിത്വം വരും എന്നൊക്കെ. അതൊക്കെ വെറുതെയാണ്. വ്യക്തിത്വമൊക്കെ മാറ്റി ഫേക്കായിട്ട് നിൽക്കുന്നവരൊക്കെ ഇതിനു മുന്നേ ഉള്ള സീസണുകളിലൂടെ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ ഫേക്ക് അല്ലാതെ ഒറിജിനലായിട്ട് കാണിച്ച് നിൽക്കുന്നത്. നിങ്ങൾ ലാലേട്ടൻ വരുമ്പോൾ ഒരു കാര്യം ഇനിയുള്ള സീ എപ്പിസോഡിൽ ശ്രദ്ധിച്ചാലും മനസ്സിലാവും. അവിടെ ഒരു കാര്യത്തിൻ്റെ നിജസ്ഥിതി യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് അറിയണമെങ്കിൽ ലാലേട്ടൻ ലാസ്റ്റ് വിശദമായിട്ട് ചോദിക്കുന്ന അനീഷിനോടാണ്. അത് ബിഗ് ബോസിന് മനസ്സിലുണ്ട്. ഒരക്ഷരം ആ മനുഷ്യൻ നുണ പറയല. സത്യത്തിൽ ഇതുവരെ നോക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു കാർഡ് ഇറക്കിയോ? ഒരു ഗ്രൂപ്പിലില്ല, ഒരു ഗ്രൂപ്പിലും ഇല്ല. പിന്നെ ഒരു സഹതാപ കാർഡോ അല്ലെങ്കിൽ എന്താണ് ഒരു കാർഡും, അതാണ് യാതൊരു മറ്റേ രേണുസുധി വിധവാ കാർഡൊക്കെ ഇറക്കിയ അങ്ങനത്തെ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു കാർഡും ഇന്ന് വരെ ഇറക്കിയിട്ടില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ആരുടെയും ഇതില്ല, ഒറ്റയ്ക്ക് നിൽക്കുന്നു. എന്നെ ആരും സ്നേഹിക്കണ്ട, എൻ്റെ മനസ്സും ആരും അറിയണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നാൽ ബിഗ് ബോസിനെ ശരിക്ക് അനുസരിക്കും. മറ്റുള്ളവരോട് വഴക്ക് പിടിക്കേണ്ടിടത്ത് വഴക്ക് പിടിക്കും. പിന്നെ എന്താ ആകെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഈ പറഞ്ഞത് തന്നെ റിപ്പീറ്റ് ചെയ്ത് പറയുന്ന പോലെ തന്നെ ഇപ്പൊ ഈ ഒരു സംഭവം നിങ്ങൾ കണ്ടില്ലേ, ഇങ്ങനെ ഓരോ ഒറ്റ നിപ്പാണ് പാടത്ത് നിർത്തിക്കുന്നത് നോക്കുറ്റി പോലെ ജീവനുണ്ടോ ശ്വാസം എടുക്കുന്നുണ്ടോ എന്ന് മാത്രം നമുക്ക് സംശയം വരും. ആ രീതിക്ക് അങ്ങ് നിൽക്കും. അതാണ് ഒരു രക്ഷയില്ലാത്ത. ഇങ്ങനെയാണോ ആ റിയൽ ക്യാരക്ടർ എന്ന് ഞാൻ ഓർക്കുക. ലൈഫിൽ ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ തരണം ചെയ്യും ആൾക്കാർ കൂടെ ജീവിക്കുന്നുണ്ട്. കാരണം ഒരൊറ്റപ്പിടുത്താണ് ഒറ്റ ബുദ്ധി എന്ന് പറയുന്നത്. ആ ഒറ്റ ബുദ്ധിയിൽ അങ്ങനെ അങ്ങ് നിൽക്കുക. പക്ഷെ ആള് ഭയങ്കര നിഷ്കളങ്കനായിട്ടാണ് തോന്നിക്കുന്നത്. ഈ പ്രാവശ്യം കപ്പടിക്കാൻ സത്യം പറഞ്ഞാൽ അനീഷിന് കിട്ടണം. കാരണം ഈ അഞ്ചു വർഷക്കാലം ബിഗ് ബോസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. ഇപ്പൊ ബിഗ് ബോസ് വന്നിട്ടും ബിഗ് ബോസിനായിട്ടുള്ള പരാതിയോ പരിഭവങ്ങളോ അങ്ങനെയൊന്നുമില്ലാതെ ഒരു നല്ല മനുഷ്യൻ, ഒരു പച്ചയായ മനുഷ്യനായിട്ട് തോന്നിയിരിക്കുന്നത് എനിക്ക് തോന്നിയിരിക്കുന്നത് അനീഷിനെയാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.